2022-ല് നമ്മുടെ കാഞ്ഞിരപ്പള്ളി ബാങ്ക് ഓഫ് ബറോഡയിലെ ഒരു സ്റ്റാഫിനെതിരെ ഒരു പരാതി കൊടുത്തു കാഞ്ഞിരപ്പള്ളി മാനേജർക്ക്, സുനിൽകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പം അദ്ദേഹം പരാതി കൊടുത്തതിന് ശേഷം അതിന്റെ അപ്പോഴും എൻ്റെ പേര് കുറച്ച് ഡോക്യുമെന്റ് ഉണ്ടാക്കിയതും വ്യാജമായ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ കാഞ്ഞിരപ്പള്ളി ബാങ്കിലെ സ്റ്റാഫ് ഒക്കെ ചെയ്തു എന്നും കാണിച്ചാണ് പരാതി കൊടുത്തത്. അന്ന് എന്നോട് പറഞ്ഞു, നീ പ്രധാനമന്ത്രിക്ക് കൊണ്ടുപോയി പരാതി കൊടുക്കുമെന്ന് പറഞ്ഞ് എന്നെ അവിടുന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ 2022 ജൂൺ മാസം പൊൻകുന്നം പോലീസ് സ്റ്റേഷനിൽ ഇത് കാണിച്ച് ഞാൻ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് ശേഷം അവിടെ ഈ സ്റ്റാഫ് വലിയ ചില പിടിപാടുള്ള സ്റ്റാഫാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവരുടെ പിടിപാട് മൂലം ആ പരാതി പൊൻകുന്നം പോലീസ് സ്റ്റേഷനിൽ നിന്ന് മായ്ച്ചു കളയുക ചെയ്തത്. അപ്പം ഞാൻ അതിനുശേഷം ഇതെല്ലാം വിവരങ്ങളും കാണിച്ചുകൊണ്ട് 2022 അതേ മാസം തന്നെ റീജിയണൽ ഓഫീസിൽ, എറണാകുളം ബാങ്ക് ഓഫ് ബറോഡ റീജിയണൽ ഓഫീസിൽ ഈ പരാതി കൊടുത്തു. അതിന് പകർപ്പാണിത്. ഈ പരാതി കൊടുത്തതിനകത്ത് ഇതെല്ലാം കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പരാതിയായിട്ട് ചെല്ലുമ്പോൾ ഞാൻ കൊടുത്ത പരാതിക്കകത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് അന്നപ്പോൾ എൻ്റെ പേരിൽ ഉണ്ടാക്കിയ വ്യാജരേഖകൾക്ക് എനിക്ക് തെളിവുണ്ടായിരുന്നു. മറ്റു കാര്യങ്ങൾക്കൊക്കെ എനിക്ക് ആരോപണം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ പരാതി വായിച്ച റീജിയണൽ ഓഫീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞു, നീ ഇതുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിന്നെ ഞങ്ങൾ ഇല്ലാണ്ടാക്കി കളയുമെന്ന്. ഇയാളുടെ പേരറിയത്തില്ല, എന്നോട് പറഞ്ഞതാണ്. അത് ഞാൻ പല പരാതിയിലും ശേഷം പറഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷം ഞാൻ ഈ പരാതി കൊണ്ട് കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം പിന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഈ ബാങ്കിലെ ഈ സ്റ്റാഫിന്റെ ഭാഗത്തുനിന്നും ഭയങ്കര ഭീഷണിയും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ ഇതെല്ലാം കാണിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളി മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ 2022 ജൂൺ മാസം 30-ാം തീയതി 1231/2022 നമ്പർ ഹർജി ഇതെല്ലാം കാണിച്ച് ഫയൽ ചെയ്യുകയാണ്. അപ്പൊ ഇതെല്ലാം ഇതിനകത്ത് ഈ പറഞ്ഞ എൻ്റെ പേര് വ്യാജ ഡോക്യുമെന്റ് ഉണ്ടാക്കിയതും ഇത് ഈ പറഞ്ഞ ഇവരുടെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് അടക്കം പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ഹർജി ഫയൽ ചെയ്തത്. ആ ഫയൽ ചെയ്തു ഒരു 25-30 ദിവസം കഴിയുമ്പോഴത്തേക്കും പൊൻകുന്നം പോലീസ് സ്റ്റേഷൻ എന്നെ വിളിച്ച് അവർ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യുകയുണ്ടായത്. കാര്യം ഈ സ്റ്റാഫിനെ ഞാൻ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് റേപ്പ് കേസ് വരുന്നു. 2022 ഓഗസ്റ്റ് മാസം 9-ാം തീയതി, അതായത് ഇപ്പം 2022 ഓഗസ്റ്റ് മാസം അടുത്ത 2 ദിവസം കഴിയുമ്പോൾ ഞാൻ അതേ സമയം തന്നെ എന്നെ അറസ്റ്റ് ചെയ്യുന്നു. റേപ്പ് കേസ് വരുന്നു. ഞാൻ 15 ദിവസം ഞാൻ പൊൻകുന്നം സബ് ജയിലിൽ കിടന്നു. എനിക്ക് എന്തിനാന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. സബ് ജയിലിൽ കിടന്നു പോലും റേപ്പ് കേസാണെന്നറിയായിരുന്നു. ഇതിന്റെ പിന്നിലെ റീസൺ എന്താണെന്ന് അറിയില്ല. ഞാൻ 15 ഹൈക്കോടതി ബെയിൽ വന്ന് ഞാൻ 15-ാം വകുപ്പ് ഇറങ്ങിയ ശേഷം ഇതിനെക്കുറിച്ച് എല്ലാം പഠിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതിനകത്ത് ഞാൻ കൊടുത്ത പരാതിയാണ് ഇതിന്റെ പ്രധാന പ്രശ്നം. ഈ പരാതി ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് പറയും, ബാങ്ക് ഓഫ് ബറോഡയിൽ ഇവർ വ്യാജമായ ഡോക്യുമെന്റ് വെച്ചിട്ടാണ് ഈ സ്ത്രീ, അവർ മുണ്ടക്കയം ബാങ്ക് ഓഫ് ബറോഡയിലാണ് ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളിയിലായിരുന്നു 2022-ൽ, ഇപ്പം മുണ്ടക്കയം ബാങ്ക് ഓഫ് ബറോഡയിലെ ക്ലർക്കായിരുന്നു, അങ്ങോട്ട് മാറി. അവിടെ ഇപ്പോഴും ഈ സമയത്തും അവർ ആ കസേരയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിതുമായിട്ട് ഹൈക്കോടതി എനിക്ക് ബെയിൽ തന്നു, ഇറങ്ങി. ഞാൻ പിന്നെ ഇതിന്റെ പുറകെ പുറകെ ഞാൻ കേസ് ഹൈക്കോടതി ജാമ്യം തന്നു. പിറ്റേ ദിവസം തന്നെ ഞാൻ ഈ റേപ്പ് കേസ് വ്യാജമാണെന്ന് കാണിച്ചുകൊണ്ട് പ്രതിക്ക് പറയാനുള്ളത് കേൾക്കണം.